ഹായ് ഫ്രണ്ട്സ്, Evergreen ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ചെറുനാരങ്ങയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്ന ഒരു ചെറുനാരങ്ങ കണ്ടപ്പോൾ ആ ചെറുനാരങ്ങയുടെ അതേ ഗുണങ്ങളോടുകൂടി ഒരു തൈ ഉൽപ്പാദിപ്പിച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. മാതൃസസ്യത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ ലെയറാണ് ചെയ്തത്. ലെയറിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പിൽ നിന്ന് നമ്മൾ തൊലി കളഞ്ഞ് ചെറിയ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി അത് കെട്ടിവെച്ച് അതിൽ വേര് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതൊരു പുതിയൊരു തൈയാക്കി നമുക്ക് നടാൻ പറ്റും. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുകയും ചെയ്യും, വളരെ പെട്ടെന്ന് കായ്ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഈ നാരകത്തിൻ്റെ തൈ നമ്മൾ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഗ്രോ ബാഗിൽ നട്ടു വളർത്തി. ഇപ്പോൾ ആ ഗ്രോ ബാഗിൽ നിന്നുകൊണ്ട് ചെറിയ നാരങ്ങകളൊക്കെ ഉണ്ടായി. കഴിഞ്ഞ വർഷം ചെറിയ 3-4 നാരങ്ങ ഉണ്ടായി. നല്ല രീതിയിൽ ഇപ്പോൾ ഈ വർഷമൊക്കെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ആ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നമ്മളൊരു പോട്ടിലേക്ക് നമ്മൾ നടാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ ഫ്രൂട്ട്സ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ടൊക്കെ വരികയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള വീഡിയോസുകളെല്ലാം കാണുമ്പോൾ ഞാനൊരു പരിചയപ്പെട്ട ഒരു പോട്ടാണ് ഈ എയർപോർട്ട് എന്ന് പറയുന്നത്. അത് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടപ്പോൾ നല്ല ചെടികൾക്ക് നല്ല ഗുണങ്ങളും നല്ല വളർച്ചയും നല്ല ഗ്രോത്തും എത്ര വലിയ ചെടികളാണെങ്കിലും ഈ എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലവും കാര്യങ്ങളെല്ലാം ലഭിക്കുമെന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യമായിട്ട്, ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് വാങ്ങിച്ച് നമ്മൾ നടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി ഇത് നമ്മുടെ അനുഭവത്തിൽ എങ്ങനെയുണ്ടെന്നുള്ള വീഡിയോസും അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ഷീറ്റ് പോലുള്ളതും ഒരു റൗണ്ടപ്പ് ആയിട്ടാണ് സാധനം കിട്ടണത്. ചെറിയ സ്ക്രൂവ് കാര്യങ്ങളൊക്കെ അതിൽ തന്നെയുണ്ട്. അത് ഇതുപോലെ ആ രണ്ട് നിപ്പലിൻ്റെ ഇടയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് ആ സ്ക്രൂവും കൊണ്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ പോർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് പോർട്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മളിനി പോട്ടി മിക്സ് തയ്യാറാക്കാൻ പോവാണ്. നമ്മളാദ്യം കുറച്ച് മണ്ണെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആട്ടും കാഷ്ടം ഇട്ടു. അതിനുശേഷം നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് എല്ലുപൊടിയാണ് ചേർത്തത്. അതിൻ്റെ മുകളിൽ നമ്മൾ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മുടെ പോട്ടി മിക്സ് നമ്മൾ ഇട്ടിട്ടുള്ള എല്ലാം മിക്സ് ആയെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ കൈ കൊണ്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി കൊടുത്തു കേട്ടോ. അതോടുകൂടി ഇളക്കി നല്ല രീതിയിൽ മിക്സ് ആയതോടുകൂടി നമ്മുടെ പ്രോട്ടീൻ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ എയർപോർട്ടിൻ്റെ അടിയിലേക്ക് കുറച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പ്രോട്ടീൻ മിക്സ് എടുത്തിടാൻ ചെയ്യണേ. ഒരു 2 ഇഞ്ച് കനത്തിൽ നമ്മൾ പ്രോട്ടീൻ മിക്സ് ആദ്യം തന്നെ ഏറ്റവും അടിയിലിട്ട് കൊടുത്തു.
അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്ത നമ്മുടെ പ്രോട്ടീൻ മിക്സ് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് തട്ടി നിരത്തി കൊടുത്തുട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാരകം നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെ ഗ്രോ ബാഗിലാണ് നട്ട് വളർത്തിയിരുന്നത്. നല്ല രീതിയിൽ തന്നെ വേരുകളെല്ലാം കട്ട പിടിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിൻ്റെ ഹോൾസ്, അതായത് ഡ്രെയിനേജ് ഹോൾസിലൊക്കെ അതിൻ്റെ വേരുകളെല്ലാം കുടുങ്ങി നിൽക്കുകയാണ്. അതൊക്കെ നമ്മൾ വലിച്ചു പ്ലാസ്റ്റിക്കിൻ്റെ അംശം പൂർണ്ണമായിട്ടും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മുടെ എയർപോർട്ടിലേക്ക് നാരകം ഇറക്കി വെച്ചു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇറക്കി വയ്ക്കാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാരകത്തിന് ചുറ്റും നല്ല കൊമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടിയിൽ നിന്നേ തന്നെ ബുഷ് ചെയ്തിട്ടാണ് കേട്ടോ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് നല്ല മുള്ളും കാര്യങ്ങളൊക്കെ മേത്ത് നല്ല രീതിയിൽ ഉറയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നാരകം കറക്റ്റായിട്ട് നമ്മുടെ എയർപോർട്ടിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടകളിൽ, അതായത് ചുറ്റും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ പോട്ടി മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ വെച്ച് തന്നെ നമ്മൾ ഫുള്ളായിട്ട് മണ്ണ് നിറച്ച്, പോട്ടി മിക്സൊക്കെ ഇട്ട് നിറച്ച് കഴിഞ്ഞാൽ നമുക്കിത് എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആദ്യം തന്നെ നമ്മുടെ ഈ എയർപോർട്ട് നമ്മൾ എവിടെയാണ് വെക്കേണ്ടത് ആ സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതിനുശേഷം നമ്മുടെ എയർപോർട്ടിന് ചുറ്റുമുള്ള ഗ്യാപ്പുകളിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എവിടെയാണ് വെക്കാൻ ഉദ്ദേശിച്ച ഭാഗത്ത് നമ്മളിത് പോർട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബാക്കി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ ഈ എയർപോർട്ട് ആയതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചുറ്റും നല്ല രീതിയിൽ തന്നെ നമ്മുടെ മണ്ണ് കുത്തി ഇതുപോലെ ഇറക്കണം. കാരണം ഇതോരോ നിപ്പിള് നിപ്പിള് പോലെയായിട്ടാണ് ഈ എയർപോർട്ടിൻ്റെ ഉൾവശവും പുറവശവും. അപ്പോൾ നമ്മൾ ഇത് നല്ല രീതിയിൽ മണ്ണ് അടിയിൽ നിന്ന് തൊട്ട് തന്നെ ആ നിപ്പിളിൻ്റെ ഉള്ളിലേക്കൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വന്നില്ലെങ്കിൽ ഈ മണ്ണ് നനഞ്ഞ് വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് മണ്ണിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ എയർപോർട്ട് ചെരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പ്രോട്ടീൻ മിക്സ് എല്ലാം നല്ല രീതിയിൽ ഇതുപോലെ ചോട്ടി കൊണ്ടുവന്നിട്ടിട്ട് ചുറ്റും ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ സൈഡിലേക്ക് തന്നെ കുത്തി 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 മണ്ണ് നമ്മുടെ തയ്യാറാക്കിയിട്ട് നമ്മുടെ പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇറക്കി വിടുകയാണ് ചെയ്യണത്. ഞാൻ ഇറക്കി വിട്ടില്ലെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തുകൊണ്ട് പോകാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടാവും. പോർട്ടുകളെ അപേക്ഷിച്ച് എയർപോർട്ടിനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഷിഫ്റ്റ് ചെയ്യാനുള്ള പാടാണ്. ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ പ്രോട്ടീൻ മിക്സ് എല്ലാം തയ്യാറാക്കി സൈഡിലൊക്കെ ആക്കിയിട്ട് ചുറ്റൂട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള എയർപോർട്ടിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണേ.